എല്ലാവർക്കും നമസ്കാരം. ബഹുമാന്യനായ M L A advocate V K Prashanth, ആ, ബഹുമാനപ്പെട്ട Additional Chief Secretary Doctor Rajan Khobragade I A S, Doctor Reena K J, D H S, J D M E Doctor വിശ്വനാഥനൊക്കെ അടക്കം എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു ക്യാമ്പയിൻ ആരോഗ്യവകുപ്പിന് തുടക്കമിടുകയാണ്. സ്റ്റോപ്പ് ഡയറിയ ക്യാമ്പയിൻ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഈ കാലഘട്ടത്തിൽ ഇതിന് വളരെ വളരെ പ്രസക്തിയുണ്ട്. ജലജന്യ രോഗങ്ങൾ വലിയ രീതിയിൽ വർദ്ധിക്കുന്ന ഒരു കാലയളവാണ് ഇത്. നമ്മുടെ വ്യക്തി ശുചിത്വം, പരിസര ശുചിത്വം ഇതിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. രോഗങ്ങളെ, ഏത് രോഗത്തെയും പ്രതിരോധിക്കുന്നതിന് ശുചിത്വം വളരെ പ്രധാനപ്പെട്ടതാണ്. തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രമേ ഉപയോഗിക്കാവൂ എന്നുള്ളത് ഓരോരുത്തരും എല്ലായ്പ്പോഴും പ്രത്യേകം ഓർമ്മിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. ഇനി ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ, പ്രത്യേകിച്ച് ആ, ഡയറിയ ഉൾപ്പെടെയുള്ള ആരോഗ്യ പ്രശ്നങ്ങളിൽ നിർജ്ജലീകരണം സംഭവിച്ച് മരണം തന്നെ ഉണ്ടാകാവുന്ന സാഹചര്യങ്ങളുണ്ട്. അതിനെ അതിജീവിക്കുന്നതിന് കൃത്യമായി ഒ ആർ എസ് രോഗി എടുക്കേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഈ ദിവസത്തെ പ്രാധാന്യം പ്രത്യേകിച്ചും ജൂലൈ മാസം ഇരുപത്തി ഒൻപതാണ് ലോക ഒ ആർ എസ് ദിനമായി ആചരിച്ചു വരുന്നത്. ഈ ദിനം തന്നെ നമ്മൾ ഒരു വലിയ ക്യാമ്പയിന് കൂടി തുടക്കമിടുകയാണ്. സ്റ്റോപ്പ് ഡയറിയ ക്യാമ്പയിൻ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നുള്ള ഈ വലിയ ജനകീയ പ്രചരണ പരിപാടിയിലൂടെ വയറിളക്ക രോഗ പ്രതിരോധം, അതോടൊപ്പം തന്നെ നിയന്ത്രണ ബോധവൽക്കരണ പരിപാടി കൂടിയാണ് ആരോഗ്യവകുപ്പ് ലക്ഷ്യമിടുന്നത്. ശുചിത്വ പാലനം വളരെ പ്രധാനപ്പെട്ടതാണ്. വീണ്ടും ആവർത്തിച്ച് പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. വ്യക്തി ശുചിത്വം, പരിസര ശുചിത്വം ഇതിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ശുദ്ധമായ കുടിവെള്ളം, നമുക്ക് ലഭിക്കുന്ന കുടിവെള്ളം തിളപ്പിച്ചാറ്റി മാത്രം ഉപയോഗിക്കുന്നു എന്നുള്ളത് ഉറപ്പാക്കുക. അതുപോലെ നല്ല ഭക്ഷണം, ശുദ്ധമായ ഭക്ഷണം കൂടി കഴിക്കുന്നു എന്നുള്ളതും ഉറപ്പാക്കേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒ ആർ എസിന്റെ ഉപയോഗം, അതിലും പ്രത്യേകമായ ശ്രദ്ധ നൽകണം. ഈ ഒരു ക്യാമ്പയിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ എല്ലാവരും, എല്ലാ പ്രിയപ്പെട്ടവരും, എല്ലാ പ്രിയ സഹോദരങ്ങളും ഈ ഒരു ക്യാമ്പയിന്റെ ഭാഗമാകണം, ഈ പ്രചരണ പരിപാടിയുടെ ഭാഗമാകണം. നമ്മൾ ഓരോരുത്തരും ഇതിന്റെ അംബാസഡർമാരാകണം എന്നുള്ളത് കൂടി വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട്, ഏഹ്, എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഔപചാരികമായി നമ്മുടെ സംസ്ഥാനതല സ്റ്റോപ്പ് ഡയറിയ ക്യാമ്പയിൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിച്ചു.